ഹായ് കൂട്ടുകാരെ, Changayi vlogs-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഇന്ന് ഞാനൊരു വെറൈറ്റി റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പച്ചരിയൊക്കെ കുതിർക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എളുപ്പം തന്നെ അപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അതിനാവശ്യമായിട്ട് ഒരു കപ്പിൽ ഞാൻ പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലതുപോലെ നമുക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം കഴുകിയതിന് ശേഷം അതേ അളവിൽ തന്നെ നമുക്ക് ഒരു കപ്പ് ചോറ് കൂടി എടുക്കാം. ചോറും കൂടി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു വലിയ സ്പൂണിനൊരു സ്പൂണ് ഈസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പഴയ ഈസ്റ്റൊന്നും ചേർത്ത് കൊടുക്കാൻ നിൽക്കരുത്, പുതിയ ഈസ്റ്റ് തന്നെ ആയിരിക്കണം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവേ. മധുരമൊക്കെ തോനെ വേണമെന്നുള്ളവർക്ക് പഞ്ചസാര ഇത്തിരി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാരയൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ ഇളക്കി ഒന്ന് കൊടുക്കണമേ. അപ്പോൾ പച്ചരി കഴുകുമ്പോഴത്തേക്ക് നല്ലതുപോലെ കഴുകണം. ഈ ഒരു പച്ചരിയുടെ വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ രാവിലെ അരി അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു പച്ചരി വെള്ളത്തിലിട്ടിട്ട് രാത്രി പത്ത് മണിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ സമയം രാവിലെ അഞ്ച് മണിയായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈസ്റ്റൊക്കെ നല്ലതുപോലെ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിനെ ഒരു മിക്സിയുടെ ജാറിലേക്കാണ് മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ മാവ് തയ്യാറാക്കുന്നത് അത്യാവശ്യമാണ് എന്നുണ്ടെങ്കിൽ മാത്രമേ ഈസ്റ്റ് ഇട്ടിട്ട് ഇതുപോലെ അപ്പം ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. ഈസ്റ്റ് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അതങ്ങനെ പറഞ്ഞിട്ടുള്ളത്. കഴിയുന്നതും നമ്മൾ തലേ ദിവസം നേരത്തെ വെള്ളത്തിൽ അരി ഇട്ടതിന് ശേഷം കുതിർത്ത് രാത്രി ചോറും തേങ്ങയും വെച്ചിട്ട് അരി ആട്ടി വെച്ച് അപ്പം ചുടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ല ഹെൽത്തി ആയിട്ട് കിട്ടുന്നൊരു അപ്പം എന്ന് പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അപ്പമാണ്. അപ്പോൾ നമുക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നേരത്തെ ചോറും പച്ചരിയും എടുത്തിട്ടുള്ള അതേ പാത്രത്തിൽ തന്നെ ഞാനൊരു പാത്രം തേങ്ങ കൂടി എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നല്ലതുപോലെ ഒരു സ്പൂൺ വെച്ചിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ ആ ഒരു പച്ചരിയിലേക്ക് വീഴ്ത്തി കൊടുത്തിട്ടുണ്ടായിരുന്ന വെള്ളം കറക്റ്റായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനെ നല്ലതുപോലെ ഇതിനെ ഒന്ന് അരച്ചെടുത്തിട്ടും വരാവേ. അപ്പോൾ നമ്മുടെ മാവെല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കാം. കണ്ടോ, നമ്മളെ അപ്പത്തിന് വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് മാവൊക്കെ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു പാത്രം വെച്ചിട്ട് നമുക്ക് മൂടി കൊടുക്കണം കേട്ടോ. മൂടി കൊടുത്തിട്ട് ഒരു അരമണിക്കൂറിനകം അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിനകം തന്നെ നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റുന്നതായിരിക്കും. നല്ലതുപോലെ ഇത് പതഞ്ഞ് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മാവിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മാവിനെയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നല്ല രീതിക്ക് തന്നെ പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. അതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് പൊങ്ങി തന്നെ വന്നിട്ടുണ്ട്. ഈ മാവിനെ ഒരുപാട് നേരം ഇട്ട് ഇളക്കാൻ നിൽക്കരുത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഇതിനെ അപ്പച്ചട്ടിയിലേക്ക് കോരി വീഴ്ത്തിയിട്ട് നമുക്ക് അപ്പം ചുട്ടെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ മാവെല്ലാം നല്ല സോഫ്റ്റായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ചില കൂട്ടുകാരൊക്കെ എൻ്റെ വീഡിയോസ് ഒന്ന് ജസ്റ്റ് കയറി കണ്ടതിന് ശേഷം ഇറങ്ങിപ്പോകുന്നുണ്ട്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു ചാനലിൽ നിങ്ങൾ ഓപ്പൺ ആക്കരുത്. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ തന്നെ ഇത് ബാധിക്കും. അപ്പോൾ ഞാൻ അപ്പം ചുടുന്നതിനാവശ്യമായിട്ട് ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ നോൺ സ്റ്റിക്ക് ചട്ടിയാണുള്ളതെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. ഇരുമ്പ് ചട്ടിയിൽ ചുട്ട് തിന്നുന്നത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ ഇരുമ്പ് ചട്ടി എടുത്തിട്ടുള്ളത്. അപ്പോൾ അപ്പമൊക്കെ നമുക്കിവിടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നമ്മുടെ പൂ പോലത്തെ അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുന്നത് കണ്ടോ. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും എത്ര പെർഫെക്റ്റ് ആയിട്ട് നമ്മുടെ അപ്പം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ ഫുൾ വാച്ച് ചെയ്തതിന് ശേഷം എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ ഒരു വീഡിയോസ് കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൺ ഓപ്ഷൻ കാണിക്കും. അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.